നമസ്കാരം. സയ്യിദ് മുസ്താഖ് അലി ട്രോഫിക്കുള്ള കേരള ടീമിനൊപ്പം sanju samson നിരാശപ്പെടുത്തുകയാണ്. ദക്ഷിണാഫ്രിക്കയിൽ രണ്ട് സെഞ്ചുറി പ്രകടനം ഉൾപ്പെടെ കസറാൻ സഞ്ജുവിന് സാധിച്ചിരുന്നു. എന്നാൽ കേരളത്തിനൊപ്പം സഞ്ജുവിന് പ്രതീക്ഷിച്ചൊരു പ്രകടനം നടത്താനാകുന്നില്ല. ഓപ്പണറായും നായകനായും കളത്തിലിറങ്ങിയ സഞ്ജു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഭേദപ്പെട്ട് നിന്നെങ്കിലും ബാറ്റർ എന്ന നിലയിൽ വീണ്ടും ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ച് മത്സരത്തിൽ നിന്ന് ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് സഞ്ജു നേടിയത്. ഇന്ത്യക്കായി ഓപ്പണർ റോളിൽ സഞ്ജു തിളങ്ങുന്നുണ്ട് എങ്കിലും ഓപ്പണറായി അദ്ദേഹം സീറ്റ് ഉറപ്പിച്ചു എന്ന് പറയാനാകില്ല. ഈ ഒരു സാഹചര്യത്തിൽ sanju samson ആഭ്യന്തര ക്രിക്കറ്റിലും തിളങ്ങേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ മികവിനൊത്ത പ്രകടനം നടത്താൻ സഞ്ജുവിന് ഇപ്പോൾ സാധിക്കുന്നില്ല. സഞ്ജുവിന് നിലവിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ താരത്തിന് വിശ്രമം അനിവാര്യം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിന് പിന്നിൽ ചില കാരണങ്ങളുമുണ്ട് പറയാൻ. sanju samson കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇന്ത്യയുടെ ടി ട്വന്റി ടീമിലെ സജീവ സാന്നിധ്യമാണ്. അതുകൊണ്ട് തന്നെ തുടർച്ചയായി അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ടി ട്വന്റി ലോകകപ്പിന് ശേഷം ഇന്ത്യ കളിച്ച ടി ട്വന്റി പരമ്പരകളിലെല്ലാം സഞ്ജു ഉണ്ടായിരുന്നു. ശ്രീലങ്കയിലും ദക്ഷിണാഫ്രിക്കയിലും മിന്നിച്ച സഞ്ജു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് കേരളത്തിനായി സയ്യിദ് മുസ്താഖ് അലി ട്രോഫി കളിക്കാൻ ഇറങ്ങിയത്. തുടർച്ചയായി മത്സരം കളിക്കുന്നതിന്റെ ക്ഷീണം സഞ്ജുവിൽ പ്രകടമായി കാണുന്നുണ്ട്. ആവശ്യത്തിന് വിശ്രമം സഞ്ജു സാംസണ് ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തുടർച്ചയായി കളിക്കുന്നത് സഞ്ജുവിന്റെ പ്രകടനത്തെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരള ടീമിനൊപ്പം സഞ്ജു വരുന്ന മത്സരങ്ങളിൽ കളിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അദ്ദേഹത്തിന് ഇപ്പോൾ വിശ്രമം അനിവാര്യമാണ്. മാനസികമായി ഇടവേള അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. ഇത് ലഭ്യമാക്കാതെ സഞ്ജുവിന് ഫോമിലേക്ക് തിരിച്ചെത്തുക പ്രയാസമായിരിക്കുമെന്ന് പറയാം. എന്തിനും ഒരു റിഫ്രഷ് വേണമെന്ന് പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. sanju samson നിലവിൽ ആവശ്യത്തിന് ഇടവേള ഇല്ലാതെയാണ് കളിക്കുന്നത്. മറ്റു താരങ്ങളെ വെച്ച് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിലെ പ്രധാന അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കുന്ന താരങ്ങളൊന്നും ഇപ്പോൾ സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിലോ അതോ മറ്റു ആഭ്യന്തര മത്സരങ്ങളിലോ ഇപ്പോൾ സജീവമാകുന്നില്ല. പക്ഷെ സഞ്ജുവിനെ സംബന്ധിച്ച് കൂടുതൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് താരത്തിന് പരിക്കേൽക്കാനുള്ള സാധ്യതയും ഇപ്പോൾ ഉയർത്തുകയാണ്. സഞ്ജുവിന് പരിക്കേറ്റാൽ കരിയറിലത് വലിയ തിരിച്ചടി നൽകും. മുഹമ്മദ് ഷമി തന്നെ ഉദാഹരണമാണ്. അവസാന ഒരു വർഷമായി അദ്ദേഹം ഗ്രൗണ്ടിലെത്തിയിട്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടും ഒരു വർഷത്തോളമായി കഴിഞ്ഞു. സഞ്ജു കരിയറിന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയിലാണ് ഉള്ളത്. ഇപ്പോൾ പരിക്കേറ്റാൽ അദ്ദേഹത്തിനെ അത് കാര്യമായി തന്നെയായിരിക്കും ബാധിക്കാൻ പോകുന്നത്. സഞ്ജു പിന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ കൂടുതലുള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കേരളത്തിനായി കളിച്ച് പരിക്കേറ്റാൽ സഞ്ജുവിന് വിശ്രമം വേണ്ടിവരും. ജനുവരി അവസാനം ഇംഗ്ലണ്ട് ടി ട്വന്റി പരമ്പര വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് പരിക്കേൽക്കാതെ സൂക്ഷിക്കേണ്ടതായുണ്ട്. സഞ്ജുവിന്റെ ഓപ്പണർ റോള് നോട്ടമിട്ട് പലരും സജീവമായി രംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് കരിയറിൽ സജീവമായി മുന്നോട്ട് പോകേണ്ടതായുണ്ട്. സഞ്ജുവിന്റെ അഭാവം മറ്റുള്ളവർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകും. ഒരുപക്ഷെ ഒരിക്കൽ പുറത്തായി കഴിഞ്ഞാൽ പിന്നീട് തിരിച്ച് ടീമിൽ കയറുക എന്നത് വലിയ പ്രയാസമാകും, പ്രത്യേകിച്ച് സഞ്ജുവിനെ സംബന്ധിച്ച്.
ഈ ഒരു സാഹചര്യത്തിൽ സഞ്ജു ഇപ്പോൾ വിശ്രമത്തിൽ പോകുന്നതായിരിക്കും ഉചിതം. സഞ്ജുവിന്റെ സ്ഥിരത വീണ്ടും സജീവമായി ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം ഋഷഭ് പന്ത്, ജിതേഷ് ശർമ്മ, ഇഷാൻ കിഷൻ എന്നിവരെല്ലാം ഓപ്പണർ റോൾ ലക്ഷ്യമിട്ടാണ് മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. ഇനിയുള്ള എല്ലാ മത്സരങ്ങളിലും സ്ഥിരതയോടെ കളിക്കാൻ സഞ്ജുവിന് സാധിക്കണം. അതിന് ഇപ്പോൾ ചെറിയ ഇടവേള സഞ്ജു സാംസണ് അത്യാവശ്യം തന്നെയാണ്. മോശം ഫോമിൽ സഞ്ജു തുടർന്നാൽ താരത്തിന്റെ ഇന്ത്യൻ ടീമിലെ ഓപ്പണർ സ്ഥാനത്ത് അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിശ്രമം എടുക്കുന്നത് തന്നെയായിരിക്കും സഞ്ജുവിനെ സംബന്ധിച്ച് കരിയറിൽ ഏറ്റവും വലിയ ഗുണം ചെയ്യാൻ പോകുന്ന ഒരു കാര്യം. എന്തായാലും സഞ്ജുവിന്റെ നിലവിലെ പ്രകടനങ്ങളെല്ലാം നിരാശപ്പെടുത്തുന്നതാണെങ്കിലും വലിയ പ്രതീക്ഷകളാണ് മലയാളികൾക്കടക്കമുള്ള ക്രിക്കറ്റ് നിരീക്ഷകർക്കുള്ളത്. എന്തായാലും സഞ്ജു ഇതിൽ ഒരു നിർണായക തീരുമാനമെടുക്കുമെന്നാണ് ക്രിക്കറ്റ് പ്രേമികളുടെ പ്രതീക്ഷ.